പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സാമൂഹ്യനീതി വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നടന്നു വന്ന സവിശേഷ എന്ന ഭിന്നശേഷി സർഗോത്സവത്തിന് ഇന്ന് സമാപനമാവുകയാണ്. ഭിന്നശേഷി സൗഹൃദ കേരളം എന്ന ലക്ഷ്യത്തിലേക്കുള്ള നമ്മുടെ പ്രയാണത്തിൽ ഇതൊരു പുതിയ കാൽവെപ്പായിരിക്കും. സവിശേഷ എന്ന ഈ കാർണിവൽ വെറുമൊരു ആഘോഷമായിരുന്നില്ല, മറിച്ച് ഞങ്ങൾക്ക് കഴിയാത്തതൊന്നുമില്ല എന്ന ഭിന്നശേഷി സമൂഹത്തിൻ്റെ ഉറച്ച പ്രഖ്യാപനമായിരുന്നു.
കഴിഞ്ഞ 3 ദിവസങ്ങളിലായി തിരുവനന്തപുരം നഗരം കണ്ടത് ഇതാണ്. ഭിന്നശേഷിക്കാരുടെ വ്യത്യസ്തങ്ങളായ സർഗശേഷികൾ മാറ്റുരച്ച വേദികളായിരുന്നു എങ്ങും. കേരള നോളജ് എക്കോണമി മിഷനും തൊഴിൽ വകുപ്പും ചേർന്ന് ഭിന്നശേഷിയുള്ളവർക്കായി നടത്തിയ ജോബ് ഫെസ്റ്റിവൽ, ആ ജോബ് ഫെസ്റ്റിൽ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളാണ് പങ്കെടുത്തത്. ഇവിടെ തൊഴിൽദാതാക്കൾ അവരെ തേടിയെത്തുന്ന നില വന്നിരിക്കുന്നു. സ്വയം തൊഴിൽ ചെയ്യാനും സ്വന്തം കാലിൽ നിൽക്കാനും പ്രാപ്തമാകുന്നതിലൂടെ സാമ്പത്തിക ഭദ്രത മാത്രമല്ല, വലിയ തോതിൽ ആത്മവിശ്വാസം വളർത്താൻ കൂടിയാണ് കഴിയുന്നത്. കലയും സാഹിത്യവും, കലയുടെയും സാഹിത്യത്തിൻ്റെയും ലോകത്ത് നല്ല പ്രാവീണ്യം തെളിയിക്കുന്നതാണ് നമ്മൾ കണ്ടത്. വിവിധ ജില്ലകളിൽ നിന്നെത്തിയ പ്രതിഭകൾ അവതരിപ്പിച്ച കലാപരിപാടികൾ കഴിവുകൾക്കതിരുകളില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു. അതോടൊപ്പം തന്നെ കായിക രംഗത്തെ കുതിപ്പ്, അതാണ് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന ഇൻക്ലൂസീവ് സ്പോർട്സ് മീറ്റിൽ കണ്ടത്. പരിമിതികളെ മറികടന്ന് വിജയത്തിലേക്ക് കുതിക്കാൻ കാണിച്ച മനക്കരുത്ത് നമ്മുടെ യുവതലമുറക്കാകെ പാഠമായി മാറുകയാണ്. നമ്മുടെ ഈ സംഗമത്തിൽ ധാരാളം രക്ഷിതാക്കളും എത്തിയിട്ടുണ്ട്. മക്കളെ വീടിൻ്റെ 4 ചുവരുകൾക്കുള്ളിൽ തളച്ചിടാതെ പുറത്തു കൊണ്ടുവരാനാവണം. ഈ ലോകം അവരുടേതു കൂടിയാണ് എന്ന തിരിച്ചറിവ് നല്ല തോതിൽ അവരിലുണ്ടാകണം. ഭിന്നശേഷി എന്നത് കുറവല്ല, അത് വ്യത്യസ്തമായ ശേഷിയാണ്. അതും തിരിച്ചറിയാനാവണം. അവരിലുള്ള പ്രത്യേക കഴിവുകളെ കണ്ടെത്താനും പരിപോഷിപ്പിക്കാനും ശ്രമിക്കണം. ഇത്തരത്തിലുള്ള മേളകൾ അതിനെല്ലാം പരമാവധി ഉപകരിക്കുന്നവയാണ്. അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനുമാവണം. അധ്യാപകർ പ്രധാനമായും വലിയ പങ്കാണിതിൽ വഹിക്കുന്നത്. സഹപാഠികളെ ആകെ ഒരുപോലെ കാണണം. ചിലർക്ക് സവിശേഷമായ കഴിവുണ്ടെങ്കിൽ അവരെ പ്രത്യേകമായി അംഗീകരിക്കണം. അതിനവരെ പ്രാപ്തരാക്കേണ്ടത് അധ്യാപകരാണ്. ഇൻക്ലൂസീവ് സ്പോർട്സും ഇത്തരം കലോത്സവങ്ങളും നൽകുന്ന പാഠം അതാണ്. നമ്മുടെ സമൂഹം ഭിന്നശേഷിക്കാരെ നല്ല മനോഭാവത്തോട് തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. തുല്യ അവകാശമാണ് അവർക്ക് വേണ്ടത് എന്ന ഉറച്ച ബോധ്യം നമ്മുടെ നാടിനുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഭിന്നശേഷി ക്ഷേമത്തിൽ നിന്ന് ഭിന്നശേഷി അവകാശങ്ങളിലേക്ക് നമ്മൾ ചുവട് മാറ്റിയത്. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ ബാരിയർ ഫ്രീ കേരളം ആ പദ്ധതിയിലൂടെ സർക്കാർ ഓഫീസുകളും പൊതു ഇടങ്ങളുമെല്ലാം ഭിന്നശേഷി സൗഹൃദമാക്കിയിരിക്കുന്നു. അതോടൊപ്പം സംവരണത്തോത് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. പെൻഷൻ തുക വർദ്ധിപ്പിച്ചു. അനുയാത്ര പോലുള്ള പദ്ധതികളിലൂടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും കൈത്താങ്ങായി നിൽക്കാനാണ് ശ്രമിച്ചത്. ഇതിലൂടെയെല്ലാം നിങ്ങൾ ഒറ്റക്കല്ല, സർക്കാരും പൊതുസമൂഹവും നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന സന്ദേശമാണ് അവരിലേക്ക് പകർന്നത്. നമ്മുടെ സമൂഹത്തിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നടന്ന ഈ കാർണിവൽ വലിയ പ്രതികരണമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ കാർണിവലിൽ പങ്കെടുത്ത എല്ലാവരെയും ഹാർദമായി അഭിനന്ദിക്കുന്നു. വിജയികളുണ്ട്, പ്രത്യേക പ്രതിഭകളുണ്ട്. അവർക്കെല്ലാം പ്രത്യേക അഭിനന്ദനം നേരുന്നു. നിങ്ങൾ ഓരോരുത്തരും ഈ നാടിൻ്റെ അഭിമാനമാണ്. നിങ്ങളുടെ വിജയം മറ്റുള്ളവർക്ക് പ്രചോദനമാകട്ടെ എന്നും ആശംസിക്കുന്നു. ഭിന്നശേഷി സൗഹൃദമായ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന തുല്യനീതി ഉറപ്പാക്കുന്ന ഒരു നവകേരളം നമുക്ക് ഒരുമിച്ച് കെട്ടിപ്പടുക്കാം എന്നുകൂടി പറഞ്ഞുകൊണ്ട് അതിനായി ഒന്നിച്ച് ശ്രമിക്കാം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളെ കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.